ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിതാ പോകാൻ ഇറങ്ങിയിട്ടാ കല്യാണത്തിന്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം വീഡിയോ ഇടൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, വീഡിയോ ഇടാനുള്ളൊരു ഭാഗ്യം കിട്ടിയെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ വേറൊന്നല്ല, ഞാൻ അല്ലെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഞാൻ വീഡിയോസൊന്നും ഇടില്ല കേട്ടോ രണ്ട് മൂന്ന് ദിവസം. ഇനിയിപ്പോൾ നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ പെൻഷൻ വന്നാലേ തന്നെ എനിക്ക് വീട് ഫോണിൽ പൈസ കയറ്റാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ എന്താ പറയുക, ഒരു ഭാഗ്യം നമ്മളെ തേടി വരും എന്ന് പറഞ്ഞ പോലെ പഠിച്ച എന്താ പറയുക, നല്ലൊരു എന്താ പറയുക മനസ്സുള്ളൊരു എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല. അതിൻ്റെയൊക്കെ താഴെയായിട്ട് വരും തോന്നുന്നു. തൃശ്ശൂരത്തെ ഒരു നല്ല മനസ്സ് നിറഞ്ഞൊരു സഹോദരി നമുക്ക് ഫോണിൽ റീചാർജ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഇന്നിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇന്ന് വീഡിയോ ആയിട്ട് വരാൻ പറ്റിയത്. അല്ലെങ്കിൽ എനിക്ക് പറ്റൂലായിരുന്നു. എന്തായാലും ആ കുടുംബത്തിന് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക കേട്ടോ. ഇത് ചെയ്തു തരാനും ചെയ്തു തരാനും ഒരു മനസ്സ് വേണ്ടേ. എത്ര ഉണ്ട് എന്ന് പറഞ്ഞാലും നമുക്ക് ഒരാൾക്കൊരു സംഭവം എന്തെങ്കിലും ഒരു ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കൊടുക്കാനും ഒരു മനസ്സ് വേണ്ടേ അല്ലേ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നമുക്ക് കുറേ ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതും വലുതായിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു സഹായങ്ങളും നമുക്കെല്ലാവരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്നും മറക്കൂല. പെരുന്നാളായ ശേഷം എന്താണ് ഡ്രസ്സ് എടുക്കാൻ എറണാകുളത്തുനിന്ന് ഒരിത്ത, പിന്നെ നമ്മുടെ എന്താണ് നിസാർ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ നിസാർ എന്ന് പറഞ്ഞ ഒരാൾ മണ്ണാർക്കാടത്തെ തോന്നുന്നു, അദ്ദേഹം ഒരു ആയിരം രൂപ. പിന്നെ നമ്മുടെ ഹാജറത്ത എന്ന് പറഞ്ഞിട്ട് തൻ്റെ സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയില്ല, ഹാജറ എന്നാണ് കേട്ടോ പേര്. നമ്മുടെ വീഡിയോസൊക്കെ ഡെയിലി കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡെയിലി വീഡിയോ കണ്ടിട്ട് നമ്മുടെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ചെയ്ത ആളാട്ടോ നമ്മുടെ തൃശ്ശൂരത്തെ ഒരു ഫാമിലി. പേര് പേര് പറഞ്ഞാൽ പറയാം, പേരൊക്കെ എല്ലാവർക്കും നിറയെ പേര്, അതുകൊണ്ട് പറയണോണ്ട് കുഴപ്പമൊന്നുമില്ല വിചാരിക്കുന്നു. റംല എന്നാണ് ആ കുട്ടീൻ്റെ പേര്. അപ്പോൾ എന്തായാലും ആ റംല അവൾക്ക് എല്ലാവരും ദുആ ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ പ്രാർത്ഥനയിലും ദുആയിലും എന്നും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വീട് ഇന്നലത്തെ വീട് കണ്ടിട്ട് ഞാൻ റീചാർജ് ഇല്ലാന്ന് പറഞ്ഞപ്പോൾ പാവം വേഗം എൻ്റെ നമ്പറൊക്കെ മേടിച്ചിട്ട് എനിക്ക് വേഗം പൈസ കയറ്റി തന്നു കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇനി റിൻഷ് പാത്തുക്കുട്ടിൻ്റെ പെൻഷൻ പാത്തുക്കുട്ടിൻ്റെ പെൻഷൻ വന്നാലും ഞാൻ അങ്ങനെ അത്യാവശ്യം കുടുങ്ങുമ്പോൾ സമയത്ത് ഫോണിലേക്ക് പൈസ കയറ്റാനും പിന്നെ അവളുടെ മരുന്നിനും കാര്യങ്ങൾക്കും മാത്രമായിട്ടേ ഞാൻ എടുക്കുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒന്നും ചെയ്യില്ല കേട്ടോ. അവൾക്ക് മെയിൻ മരുന്ന് തന്നെ വേണമല്ലോ തോനെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഞാൻ എടുക്കുള്ളൂ. പിന്നെ ഇതാ അമ്മയും ഇപ്പയും ഒക്കെ കല്യാണത്തിന് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തൊട്ടിരുന്നവൻ്റെ കല്യാണമാണ്. അപ്പോൾ അവർ സ്വന്തം വീടായിട്ട് പോയതാണ്. അപ്പോൾ നമ്മൾ കുറേ കൊല്ലം ഒപ്പം ഇരുന്നതല്ലേ, അപ്പോൾ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം അമ്മയും ഇപ്പയും കുട്ടികളൊക്കെ ഉണ്ട്, റിയാസ്ക്കി ഉണ്ട്, ഒക്കെ റെഡി ആയിട്ട് ഇതാ നിൽക്കുന്നുണ്ട് പുറത്ത്. റിയാസ്കിയും കുട്ടികളും ഇറങ്ങിയിട്ടില്ല. അപ്പം ഞാനിപ്പോൾ വീഡിയോ എടുക്കാമല്ലോ, പിന്നെ ഈ സന്തോഷം വാർത്ത നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും എന്നെ തക്ക സമയത്ത് തന്നെ നമുക്ക് ഫോണിൽ റീചാർജ് ചെയ്തെന്ന റംല ആ കുട്ടിക്ക് പഠിച്ച ആ കുട്ടീൻ്റെ കുടുംബത്തിനും ആയുസ്സും ആരോഗ്യമൊക്കെ ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ ദുകയിലൊന്നും ഉണ്ടാവും കേട്ടോ.
മറക്കൂല. നമുക്ക് എന്താ പറയുക, ചെറിയ വലുതാണ് നമുക്ക് കിട്ട അങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, കറി വെക്കാനും കൂടി ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ മുമ്പുള്ള കഥ പറയുകയാണെങ്കിൽ തോനുണ്ട്. പിന്നെ നമുക്ക് വേറൊരു താത്തയാണ് നമ്മളെ ഷിഫാന എന്ന് പറയും, ടീച്ചറാണ് കേട്ടോ. അവരൊക്കെ കുറേ നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം അതൊന്നും നമുക്ക് ഇപ്പോഴില്ലെങ്കിലും പണ്ട് നമ്മളെ കുറേ സഹായിച്ച ആൾക്കാരുണ്ട് കേട്ടോ. അവരൊന്നും നമ്മളിപ്പോഴും ചെയ്തു തന്നവന് നമ്മൾ മറക്കൂല. അങ്ങനെ ഓരോരോ സഹായം ഓരോരുത്തരും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി നമുക്കൊരു ഇരിക്കാനൊരു വീടാണ് ആവേണ്ടത്. അപ്പം ഞാൻ അന്ന് ആ വീട് ഇട്ട് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു. പക്ഷെ നമുക്ക് ആ വീട് കിട്ടുമെന്നൊന്നും ഉറപ്പും ഉണ്ടായിരുന്നില്ല. അതാ പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും ഇടാണ്ടിരുന്നത്. അപ്പോൾ ദാ റൻഷി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഉമ്മമ്മ ദാ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തവിടെ അപ്പോൾ എല്ലാവരും വണ്ടി കയറാൻ വേണ്ടി റെഡി ആയി നിൽക്കുക. അപ്പം ഞാൻ പുതിയ ചുരിദാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മമ്മ ദാ പർദ്ദയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം കല്യാണത്തിന് പോയി കല്യാണമൊക്കെ കൂടിയിട്ട് വരാം കേട്ടോ. കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോ ലെങ്ത്തായി പോകും. അപ്പോൾ എന്തായാലും നമ്മളെ സഹായിച്ചവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ട്. അപ്പം ഇന്ന് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷം, ഹാപ്പിയായി. ചെറുതാണെങ്കിലും നമുക്ക് കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. കാരണം ഇല്ലാതിൽ നിന്ന് വളർന്നു വന്ന അവസ്ഥ അറിയും. ഇല്ലാത്തതും ഉള്ളതും എല്ലാം അവസ്ഥ അറിഞ്ഞ് വളർന്നത് കൊണ്ട് എല്ലാത്തിൻ്റെയും വില എന്താണെന്നുള്ളത് അറിയും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒന്നും നശിപ്പിക്കൂല, കിട്ടുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്. ഇനി കൂടുതൽ പറഞ്ഞാൽ വീഡിയോ ലെങ്ത്തായി പോവും. അപ്പോൾ നമ്മൾ പോയി കല്യാണ കൂടിയിട്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരിക. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്ത് ചെയ്യണം? ലൈക്ക് അടിക്കണം. പറയ്.
ലൈക്ക് അടിക്കണം.
ആ ലൈക്ക് അടിക്കുക. ഓക്കെ, നിങ്ങളൊക്കെ ലൈക്കെങ്കിലും അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ.
ഓക്കെ.
ഈ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്.
അങ്ങോട്ട് കയറിയിരിക്ക്.
ഞാൻ അപ്പം നമ്മുടെ റജിക്കുട്ടി ഇതാ മേക്കപ്പൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മുടെ പാത്തൂനെ കാണണ്ടേ ഇതാ. അപ്പൊ നമ്മള് വണ്ടിയിൽ പോവുകയാണ് കേട്ടാ. കേറിയിട്ടുണ്ട്. ഇനി നമുക്ക് അതാണ് പേടി എനിക്ക്.
അയിമ പിന്നെയും പോയിന് ബസി.
ഒരു സ്ത്രീ വീട്ടിൽ വന്നിട്ട് പോണേ ഇല്ല കേട്ടോ.
ഏതാ അയിമ
എന്തെങ്കിലും കൊണ്ടാ എന്തെങ്കിലും കൊണ്ടാ ഇപ്പൊ നിക്ക. ഇനി കുട്ടികളെ കണ്ടിട്ടോ എനിക്ക് പോകാത്തത് പേടിയാവുക.
തമിഴ്
പൈസക്കാണ് വന്നിക്കണത്. അഞ്ചോ പത്തോ ഉണ്ടെങ്കിൽ തരിയില്ലേ, രണ്ട് റുപ്യെങ്കിലും ഉണ്ടെങ്കിൽ തരിയും പറഞ്ഞിട്ട് പോണേ ഇല്ല.
അതിന് പത്ത് രൂപ ക്യാഷാണെന്നത്.
അവിടെ നിന്നിട്ട് ഒരേ ചുറ്റിപ്പറ്റലാണ്. ഇതപ്പോ ഞങ്ങള് വരുമ്പോ റോഡിന്റെ അവിടെ നിക്കണു. കുട്ടികളെ പിടിച്ചോണ്ടാ എന്തെങ്കിലും കണ്ടു വെച്ചിട്ട് പോവാനാ എന്തോ അല്ലേ. കാണിച്ചു തരാട്ടാ സ്ത്രീന്റെ ഫോട്ടോ ഞാൻ ഇവിടെ ഇടാം. അങ്ങനെ ഇതാ ഞങ്ങള് മണ്ഡപത്തെത്തിയിട്ടാ. ഇതാണ് സിത്താര മണ്ഡപം, പാലക്കാട് സിത്താര മണ്ഡപമാണ് കേട്ടോ. അപ്പോൾ വലിയ മണ്ഡപമൊക്കെ തന്നെ കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാ ഇപ്പിയും വന്നിട്ടുണ്ട് കല്യാണത്തിന്. അപ്പം ഞങ്ങൾ പോകുമ്പോൾ നിറയെ കുറച്ച് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഡ്രസ് കോഡാണ് ഇട്ടിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പുതിയ പെണ്ണും ഞങ്ങൾ പോകുമ്പോൾ ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് നിന്നിങ്ങനെ ഫോട്ടോ എടുക്കുന്ന തിരക്കായിരുന്നു. അത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടാ. അപ്പം ഞങ്ങൾ പോയി ഇങ്ങനെ എല്ലാവരും കുട്ടികളെയും കൊണ്ട് അവിടെ അങ്ങനെ ഇരുന്ന്. പിന്നെ അവരൊക്കെ പുതിയ പെണ്ണിൻ്റെ അനിയത്തിയാണ് കേട്ടോ നിൽക്കണത്. പിന്നെ പുതിയ പെണ്ണിൻ്റെ ഉമ്മ ഇപ്പി അങ്ങനെ കുടുംബക്കാർ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഡ്രസ് കോഡൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പിന്നെ റജിക്കുട്ടി വളവ് കാട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ റൻഷിമോള് പിന്നെ ഞങ്ങൾ ഫോ അവർ ഫോട്ടോ ഫാമിലിയായിട്ട് നിന്നിങ്ങനെ ഫോട്ടോ എടുക്കണതൊക്കെ നോക്കി നിൽക്കുമായിരുന്നു. കുറേ നേരം അങ്ങനെ ഇരുന്ന് പോയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പുതിയാപ്പിള ചെക്കൻ. ചെക്കനും പെണ്ണൊന്നും തിരക്കേടില്ല, നല്ല ചന്തം നല്ല ജോഡിയൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പാട്ട് പിന്നെ കോപ്പറേറ്റ് വരും പറഞ്ഞിട്ട് ഓഫാക്കിയതാണ്. ചെക്കൻ വരുമ്പോൾ സമയത്ത് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുതിയണ്ണം ചെക്കനും പാടെ നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ കഴിക്കണ അവിടെ അത്ര തിരക്കൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ആ ഫാത്തിമ ഇതാ നമ്മുടെ ഒപ്പം ഇരിക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പാലക്കാട് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് നല്ല ഇഷ്ടമുള്ള ബിരിയാണിയാണ് കേട്ടോ പാലക്കാട് ബിരിയാണി. അപ്പോൾ പാലക്കാട് ബിരിയാണിയും തൈര് ചട്നിയും അച്ചാറും കോഴി ബിരിയാണിയാണ്. പിന്നെ ചിക്കൻ്റെ ചിക്കൻ വരട്ടിയത്. നമ്മുടെ പാലക്കാട് വന്നാലേ ഇങ്ങനത്തെ ബിരിയാണി കിട്ടുള്ളൂ കേട്ടോ. അല്ലാത്ത ഭാഗത്തേക്കൊക്കെ വേറെ വെള്ള റൈസായിരിക്കും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ചിക്കൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നു. പിന്നെ ഒരു അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ വന്നിരുന്നു കേട്ടോ. പിന്നെ ചെക്കനും പെണ്ണുമായിട്ട് ഫോട്ടോസൊക്കെ എടുക്കണ തിരക്കായിരുന്നു. ചെക്കൻ്റെ ആൾക്കാരും പെണ്ണിൻ്റെ ആൾക്കാരും ഒക്കെ നിന്ന് ഫോട്ടോക്കെ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം വന്നിങ്ങനെ ഇരുന്ന് അവർ വീഡിയോ എടുക്കണതും ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ തിരക്കൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. നമ്മുടെ എല്ലാ അറിയുന്ന ആൾക്കാരും അറിയാത്ത ആൾക്കാരും പിന്നെ എൻ്റെ മൂത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. അവരുടെ അറിയുന്ന ആൾക്കാരാണ്, അവിടെ അടുത്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം അവരും ഉണ്ടായിരുന്നു കല്യാണത്തിന്. പിന്നെ റജിക്കുട്ടിക്ക് ഇതാ ഉറക്കം വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പെണ്ണിൻ്റെ ആൾക്കാർ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തോ ഖുർആനിലെന്തോ എഴുതണ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരൊക്കെ ഇങ്ങനെ നിന്നിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. പിന്നെ അധികം നേരമൊന്നും ഞങ്ങളവിടെ നിന്നില്ല കേട്ടോ. പെണ്ണും ചെക്കനൊക്കെ കുറച്ച് ഇറങ്ങാൻ വഴുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അധികം ഞങ്ങളവിടെ നിന്നില്ല. പിന്നെ പാത്തുക്കുട്ടിക്ക് ഒരേ ദേഷ്യം സങ്കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ ആൾക്ക് കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരേ ദേഷ്യം ഇതൊക്കെ ആയിരിക്കും. അപ്പം പിന്നെ ഞങ്ങളങ്ങനെ അവിടെ നിന്നില്ല, വന്ന് വേഗം. എന്നാലും കുറച്ച് നേരം നിന്നു, രണ്ട് മണി വരെയൊക്കെ നിന്നു കേട്ടോ. രണ്ടര രണ്ടേ കാലിന് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്.
അപ്പോൾ ഇതാണ് നമ്മുടെ തൊട്ട വീട്ടുകാരൻ്റെ കല്യാണം.
ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വരികയാണ്.
അപ്പോൾ എന്തായാലും കല്യാണമൊക്കെ ഗ്രാൻഡായിട്ട് നടന്നു, അടിപൊളിയായിട്ട് നടന്നു. ചെക്കനും പെണ്ണൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു.
മോളിതാ അപ്പ പൊട്ടിച്ചിട്ടുണ്ട്.
പിന്നെ അതല്ല പറയാതിരിക്കാൻ പറ്റില്ല, ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ.
അത് അമ്മമ്മ നടന്നു വരുന്നേ, പപ്പ നടന്നു വരുന്നേ, ഞങ്ങളതാ നടന്നു പോവാണ്.
അപ്പോൾ നമ്മുടെ പാലക്കാട് സ്റ്റൈൽ ബിരിയാണി ആയിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടോ പുറത്ത്.
ഞങ്ങളിനി വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് പോവാട്ടോ.
സാമ്പാറ്, ഉപ്പേരി.
മകളെ, നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കല്യാണം, പാലക്കാട് സ്റ്റൈൽ കല്യാണ വീഡിയോ അത്രേ ഉള്ളൂ.
അങ്ങനെ ബൈ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ടാറ്റാ, ബായ്.